വെർജിനിറ്റി എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവമാണ് എന്നവരെ ഫീഡ് ചെയ്ത ഇൻഫർമേഷൻ ആയിരിക്കും. ഇതെല്ലാം കൂടെ കൂട്ടിക്കലക്കി വരുമ്പോഴേക്കും ഒരു അവിയൽ പോലെ ആയിരിക്കും ഇവരുടെ മനസ്സിരിക്കുക. ഇവർക്ക് ചേഞ്ച് വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ചേഞ്ച് കിട്ടില്ല. എനിക്ക് പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര നെഞ്ചിടിപ്പ് ഫീൽ ചെയ്യും. കാരണം ഇവർക്ക് ആ പേടി കിട്ടിയിട്ടുണ്ട്. അമ്മയുടെ പേഴ്സണൽ നീഡ്സ് അഡ്രസ്സ് ചെയ്യാൻ ആ പെൺകുട്ടീനെ ആയിരിക്കും യൂസ് ചെയ്യുക.
ഇത് അമ്മമാര് ആൺകുട്ടികളോടും ചെയ്യില്ലേ?
ഉറപ്പായിട്ടും.
ആൺകുട്ടികളുടെ ലൈഫിൽ അത് എങ്ങനെയാണ് ബാധിക്കുന്നത്?
ആൺകുട്ടികളുടെ ലൈഫിൽ വേറൊരു രീതിയിലായിരിക്കും. ഒരു ഏജ് കഴിയുമ്പോഴേക്കും അമ്മയുടെ ഇമോഷണൽ, അമ്മയുടെ മാനേജർ എന്ന രീതിയിലായിരിക്കും ഈ ആൺകുട്ടി ഇരിക്കുന്നത്. അമ്മയുടെ എല്ലാ കാര്യങ്ങളും മീറ്റ് ചെയ്യേണ്ടി വരും.
ഹായ് ജിനു, നാസിസ്റ്റിക് ആയിട്ടുള്ള അമ്മമാരോടൊപ്പം കഴിയുന്ന പെൺകുട്ടികൾ അവർ ധാരാളം പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. പലപ്പോഴും അവർക്ക് അത് ആളുകളോട് പറയാനോ എക്സ്പ്രസ് ചെയ്യാനോ അതിനൊരു ഹീലിംഗ് കിട്ടാനോ ഒന്നും സാധ്യതയില്ല. അവരതൊരു ഫാമിലി പ്രശ്നം എന്ന നിലയിൽ മാത്രമേ അതിനെ കാണുന്നുള്ളൂ. ഇങ്ങനെ വളർന്നു വരുന്ന പെൺകുട്ടികളുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് മാറി വരിക?
Most of the case narcissistic parenting ആണോ എന്ന് മിക്ക പെൺകുട്ടികൾക്ക് അറിയില്ല. കാരണം അവർ വിചാരിച്ചിരുന്നത് ഫാമിലി ഇങ്ങനെയാണ്, അമ്മമാരെല്ലാം ഇങ്ങനെയാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയായിരിക്കും മിക്ക പെൺകുട്ടികൾക്കുണ്ടാവുക. ഇത് നാർസിസ്റ്റിക് ആണോ എന്ന് അറിയണമെങ്കിൽ മിക്കവരും അനുഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. ഒന്ന്, അമ്മമാർ ഭയങ്കര സെൽഫിഷ് ആയിരിക്കും. അവർക്ക് അവരുടെ കാര്യങ്ങൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും മിക്കവാറും ഈ പെൺകുട്ടികളെ വീട്ടിൽ വളർത്തുന്നത് തന്നെ. അങ്ങനെ ഒരു കുട്ടി അവിടെ ഉണ്ട്, അവൾ വളർന്നു വരുന്നുണ്ടെന്ന് അവൾക്ക് പോലും, ആ കുട്ടിക്ക് പോലും ഫീൽ ഉണ്ടാവില്ല. കാരണം അവരുടെ പേഴ്സണൽ നീഡ്സ് മൊത്തം അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് ഈ അമ്മ ഈ കുഞ്ഞിലൂടെ ആയിരിക്കും. അപ്പോൾ ഒരു പെൺകുട്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു കൂട്ടിലടയ്ക്കപ്പെട്ടവരായിരിക്കും. ഏത് കാര്യത്തിനും റെസ്ട്രിക്ഷൻസ് ആയിരിക്കും. അമ്മ ഒരു വരച്ച വരയുണ്ടാവും, ആ വരയിലൂടെ തന്നെ പോകേണ്ടി വരും. അപ്പോൾ അതിനകത്തൊരു ഡീവിയേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അമ്മ റിയാക്ട് ചെയ്യും, ഭയങ്കരമായിട്ട് ക്രൂരമായിട്ട് ബിഹേവ് ചെയ്യും. നാർസിസ്റ്റിക് ലൈനിലുള്ള മിക്ക പേരൻസും അമ്മമാരും എക്സ്പ്രസ് ചെയ്യുന്ന ഫീലിങ്സ് എന്ന് പറയുന്നത് അവർ മക്കളെ അടിച്ചമർത്തും, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. ഇതൊരു പ്രധാനമായിട്ട് നമ്മൾ കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്. രണ്ടാമതായിട്ട് ഈ നാർസിസ്റ്റിക് ലൈനിലുള്ള അമ്മമാരാണെങ്കിൽ ഇവർക്ക് പെൺകുട്ടികളെന്ന് പറയുന്നത് അമ്മമാരുടെ ഒരു ഏജിലേക്ക് വരും. ഒരു ഹൈറ്റ്, സൈസ്, ബോഡി ഫിഗർ ഒക്കെ ഒരേപോലെ വന്നു ഈഗോ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. പിന്നീട് ഇവരെന്ത് സംഭവിക്കുന്ന വെച്ചാൽ, നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന വിചാരിച്ചു, എന്തെങ്കിലും ഒരു കല്യാണ ഫംഗ്ഷനോ അങ്ങനെ എവിടെയെങ്കിലൊക്കെ ചെല്ലുവാണെങ്കിൽ പെട്ടെന്ന് പബ്ലിക്കിൽ ഇരുന്ന് നാണം കെടുത്തും. അതായത് ചുമ്മാ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. പക്ഷെ ഇവളെ അല്ലെങ്കിൽ ഈ മകളെ നാണം കെടുത്തും. അപ്പൊ എന്താ സംഭവിക്കുന്നത്, ഇവളുടെ കോൺഫിഡൻസ് കംപ്ലീറ്റ് താഴെ പോയി. പിന്നീട് ഏത് സാഹചര്യത്തിൽ ചെന്നാലും ഈ പെൺകുട്ടിക്ക് റിയാക്ട് ചെയ്യാനോ സംസാരിക്കാനോ പറ്റില്ല. ഗ്രൂപ്പ് വരുമ്പോഴും പേടി വരില്ലേ? ഇതാണ് അടുത്ത ഒരു സ്റ്റേജിലേക്ക് പോകുമ്പോൾ, നാർസിസ്റ്റിക് ലൈനിലേക്ക് വരുമ്പോൾ. പിന്നെ ഇതിൽ ഏറ്റവും ഡേഞ്ചർ എന്ന് പറയുന്ന കാരണം ഇത് റിപ്പീറ്റ് ചെയ്യപ്പെടും.
ഈ ട്രൈറ്റ് തന്നെയാണ് അമ്മയിൽ നിന്നും കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് അടുത്ത തലമുറയിലേക്കും ഉറപ്പായിട്ടും ഈ കുഞ്ഞ് റിയാക്ട് ചെയ്യുന്ന ഇങ്ങനെയായിരിക്കും. കാരണം ഇവള് പഠിച്ചത് ഇതാണ്, ഇതാണ് അങ്ങനെ ആ ഒരു സ്റ്റേറ്റ് എന്ന് കുഞ്ഞിന് അറിയില്ല. പക്ഷെ ഷീസ് ലേൺഡ്, എൻവയോൺമെന്റ് അങ്ങനെയായിരിക്കും. അപ്പൊ ഇവർ മിക്കവാറും അപ്പനിൽ നിന്നും കൂടുതലും ഡിറ്റാച്ച്ഡ് ആകാൻ സാധ്യത. കാരണം അമ്മ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുമായിരിക്കും. കാരണം അപ്പനുമായിട്ടൊരു ഇന്റിമസി കുറവ് വരും. ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മയ്ക്ക് വിട്ടുകൊടുക്കാനും താല്പര്യമില്ല.
അതെങ്ങനെയാണ് ആ സ്വഭാവം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
എനിക്കിത് ക്ലിയർ ആയില്ല.
അതായത് അമ്മ സെൽഫിഷായി പെരുമാറുന്നു പറഞ്ഞില്ലേ, അപ്പൊ അതിന്റെ ഒരു ഉദാഹരണങ്ങൾ പറയാൻ പറ്റുമോ?
ഓ, ഓക്കെ. അമ്മ സെൽഫിഷായിട്ട് പെരുമാറുന്നതിന്റെ എക്സാമ്പിൾ എന്ന് പറയുകയാണെങ്കിൽ, സാധാരണ കേസുകളിൽ അവരുടെ വീട്ടിൽ പേഴ്സണൽ നീഡ്സ് ഉണ്ടാവും അമ്മയുടെ. ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോകാനാണെങ്കിൽ ഓരോ കാര്യങ്ങളും മീറ്റ്, അമ്മയുടെ പേഴ്സണൽ നീഡ്സ് അഡ്രസ്സ് ചെയ്യാൻ ആ പെൺകുട്ടീനെ ആയിരിക്കും യൂസ് ചെയ്യുക.
ഇത് അമ്മമാര് ആൺകുട്ടികളോടും ചെയ്യില്ലേ?
ഉറപ്പായിട്ടും.
ആൺകുട്ടികളുടെ ലൈഫിൽ അതെങ്ങനെയാണ് ബാധിക്കുന്നത്?
ആൺകുട്ടികളുടെ ലൈഫിൽ വേറൊരു രീതിയിലായിരിക്കും. അതായത് സറഗേറ്റഡ് സ്പൗസ് എന്ന രീതിയിലായിരിക്കും ആൺകുട്ടികളെ അമ്മമാർ കാണുന്നത്. അതായത് not physical needs, ബാക്കി എല്ലാ ഇമോഷണൽ നീഡ്സ് മീറ്റ് ചെയ്യാൻ ആ ആൺകുട്ടീനെ അമ്മ യൂസ് ചെയ്യും.
ഈ ആൺകുട്ടി വളർന്നു വരുമ്പോ അവൻ തിരിച്ച് അവന്റെ പാർട്ട്ണറിനോട് അവൻ എങ്ങനെയായിരിക്കും നിൽക്കുക?
ഇതേ സെയിം. കാരണം അമ്മമാര് ചില കുട്ടികൾ കണ്ടിട്ടുണ്ടാവും, എന്തു പറഞ്ഞാലും ആൺകുട്ടികൾ അമ്മമാര് പറയുന്നതേ കേൾക്കുള്ളൂ. അമ്മയോട് ചോദിക്കണം. ഒരു ഡ്രസ്സ് മേടിക്കണമെങ്കിലാണെങ്കിലും എന്ത് കാര്യം നടത്തണമെങ്കിൽ അമ്മയോട് ചോദിക്കണം. കാരണം അമ്മ അതിനെ ട്രെയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയായിരിക്കും. കാരണം അവന് ഇമോഷൻസ് ഉണ്ടാവില്ല. കാരണം അമ്മയുടെ ഇമോഷൻ ആയിരിക്കും കൂടുതൽ. കാരണം അമ്മ എന്ത് ഫീൽ ചെയ്യുന്നു അതായിരിക്കും അവന് ഫീൽ ചെയ്യുക.
അപ്പൊ അവന്റെ ലൈഫിലേക്ക് വരുന്ന ഒരു പെൺകുട്ടി, ഭാര്യയ്ക്ക് ഒരു ഇൻവിസിബിൾ ആയ ഒരു ശത്രുവിനോട് അല്ലേ, അമ്മ എന്ന് പറയുന്ന ആ ഇമേജ് ബാക്കിൽ ഉണ്ടാവും, നിരന്തരം അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ലേ?
ഭാര്യയുമായിട്ട് കറക്റ്റ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. കാരണം ഇതാണ് മിക്ക കല്യാണം കഴിച്ച് വരുന്ന വീടുകളിലും ഉണ്ടാകുന്ന സംഭവം. മിക്ക പെൺകുട്ടികളും എക്സ്പെക്ട് ചെയ്യുന്നത് ഹസ്ബൻഡ് എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ആ ഒരു താൻ കല്യാണം കഴിച്ചു വന്നിരുന്ന ആള് കൂടുതൽ അറ്റാച്ച്മെന്റ് പെൺകുട്ടിയോട് വേണം, അല്ലെങ്കിൽ തന്നോട് വേണം എന്നുള്ളതായിരിക്കും മിക്ക പെൺകുട്ടികളുടെയും ഒരു ചിന്ത. പക്ഷെ ഇങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ആൺകുട്ടികളാകുമ്പോൾ ഒരിക്കലും അത് കിട്ടത്തില്ല. കാരണം അവന്റെ ഡിപ്പെൻഡൻസി മുഴുവൻ അമ്മയാണ്. ഒരു ഏജ് കഴിയുമ്പോഴേക്കും അമ്മയുടെ ഇമോഷണൽ, കാരണം അമ്മയുടെ മാനേജർ എന്ന രീതിയിലായിരിക്കും ഈ ആൺകുട്ടി ഇരിക്കുന്നത്. അമ്മയുടെ എല്ലാ കാര്യങ്ങളും മീറ്റ് ചെയ്യേണ്ടി വരും, ഇമോഷൻസ് അടക്കം, not physical, emotional ആയിട്ട് എല്ലാ കാര്യങ്ങളും മീറ്റ് ചെയ്യേണ്ടി വരും.
ആൻഡ് പെൺകുട്ടികൾ അമ്മയുടെ കൂടെ ഈ തരത്തിൽ വളർന്ന പെൺകുട്ടികൾ വളർന്ന് മറ്റൊരു പാർട്ട്ണറുടെ കൂടെ അതെങ്ങനെയാണ് ബാധിക്കുന്നത്?
ഇതിന്റെ സെയിം നേച്ചർ ആയിരിക്കും. ഈ പെൺകുട്ടി ഈ ഹസ്ബൻഡിന് യാതൊരു രീതിയിൽ പരിഗണനയും കൊടുക്കില്ല, കൊടുക്കുകയില്ല.
പരിഗണന കൊടുക്കില്ല.
കാരണം അവളാണ് ബോസ് അവിടെ, ട്രെയിൻഡ് ആണ്. കാരണം അമ്മയെ കണ്ടു വളർന്നു വരുന്നതാണ്. അമ്മയാണ് ആ കുടുംബത്തിലെ ആധികാരിക, ഒരു സിംഹത്തിന്റെ തല പോലെ നിൽക്കും. ഇതേ സെയിം റെപ്ലിക്ക ആയിരിക്കും ഈ പെൺകുട്ടി കല്യാണം കഴിച്ച് ചെല്ലുമ്പോഴും. ഇവള് പഠിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇവൾ അനുഭവിച്ചതാണ്, അമ്മമാരെല്ലാം ഇങ്ങനെയാണ് എന്ന് ഇവൾക്കറിയുള്ളൂ. അപ്പൊ കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ ആ വീട്ടിലെ ഹസ്ബൻഡ് അല്ല, അമ്മ അല്ലെങ്കിൽ ഭാര്യ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു ഇമേജാണ് അമ്മയിൽ നിന്ന് ആ കുട്ടി കിട്ടിയിരിക്കുന്നത്.
ഇത് ഏതെങ്കിലും സമയത്ത് ഇവർ തിരിച്ചറിയുകയോ ഇവരെ കൂടെയുള്ളവർ തിരിച്ചറിയുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ? ഇതിനകത്തുനിന്നൊരു സൊല്യൂഷനിലേക്ക് എങ്ങനെ വരാം?
ഇവർക്ക് ചേഞ്ച് വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ചേഞ്ച് കിട്ടൂല. വൺസ് ഐഡന്റിഫൈഡ് ആയിട്ട് വേറൊരാളുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല അവർക്ക്. കാരണം അവർക്കറിയില്ല, അവരങ്ങനെ ആണെന്നുള്ളൊരു വിശ്വാസമാണല്ലോ. ഭയങ്കര സെൽഫിഷ് ആയിരിക്കും ഇവർ. അതാണ് ഒരു വേറൊരു കാര്യം.
അപ്പൊ ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ ആൺകുട്ടി ഇതേപോലെ ആയിരിക്കും വരുന്ന ആള് ഈ ക്യാരക്ടറുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വിഷമത്തിൽ രണ്ടാളും ഒരു തടവറയിൽ പോലെ ക്യാരക്ടേഴ്സ് സ്വഭാവങ്ങളുടെ തടവറയിൽ അവർ പെട്ടുപോവാണ്. ശരിയാണോ?
കറക്റ്റാണ്. ചരിത്രം ആവർത്തിക്കപ്പെടും എന്ന് പറയുന്നില്ലേ, കുടുംബത്തിൽ ഇതേപോലെ തന്നെയാണ്. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതേപോലെ ചരിത്രം തലമുറകളോളം കിട്ടും. അപ്പൊ ആ നാർസിസ്റ്റിക് പെരുമാറ്റമുള്ള പേരൻസിന്റെ സൈഡിൽ നിന്ന് വരുന്ന കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇതായിരിക്കും. പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, the same replica will happen in the life.
ആർക്കാണ് ആ പെൺകുട്ടീനെയോ ആൺകുട്ടീനെയോ രക്ഷിക്കണമെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ വരണം അല്ലെ, ഹെൽപ്പ് വേണം.
പുറത്തുള്ള ആരും സ്വാഭാവികമായിട്ട് ഇവരെ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ഐഡന്റിഫൈഡ് ആയിരിക്കില്ല. ഞാനാണ് ശരി എന്നുള്ള ഒരു കാഴ്ചപ്പാടിലായിരിക്കും. അപ്പൊ വേറൊരാൾ കൺസൾട്ട് ചെയ്യാനോ ഒരു വ്യക്തിയുടെ അടുത്ത് പോകാനോ അറിയില്ല. അപ്പൊ ആ തിരിച്ചറിവുണ്ടാകുമ്പോൾ നമ്മൾ ഒന്നുകിലും ഒരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരാളെ പോയി കണ്ട് ഇതിനൊരു സൊല്യൂഷൻ, ഇങ്ങനെയാണ് എൻ്റെ സ്വഭാവം, മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ച് പതുക്കെ കൗൺസിലിംഗ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ, തെറാപ്പീസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ they are okay. പതുക്കെ പതുക്കെ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാം. പക്ഷെ അതൊരു വില്ലിങ് ആയിരിക്കണം എന്നുള്ളതാണ് വേറെ കാര്യം.
ഇന്നത്തെ കാലത്തിൽ നമ്മൾ ന്യൂക്ലിയർ ഫാമിലിയാണ്. ഈ പ്രശ്നം എനിക്ക് തോന്നുന്നു എവിടെയും അഡ്രസ് ചെയ്യപ്പെടുന്നില്ല.
ന്യൂക്ലിയർ ഫാമിലിയിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഒരു അപ്പനും അമ്മയും അല്ലെങ്കിൽ മക്കൾ രണ്ടുപേരുണ്ടെങ്കിൽ ഇവരാരോട് പറയും? ഇങ്ങനെയുള്ളൊരു പ്രശ്നമുള്ള ഒരു അമ്മയുടെ മകനാണെങ്കിൽ മകളാണെങ്കിൽ ഇവരാരോട് പറയും? അപ്പനോട് പറയാൻ പറ്റില്ല. കാരണം അപ്പനൊരു സ്കേപ്പ് ഗോട്ട് എന്ന രീതിയിലായിരിക്കും അവിടെ നിൽക്കുന്നത്. കാരണം ആ വീട്ടിലെ പ്രധാനി എന്ന് പറയുന്നത് അമ്മയായിരിക്കും മിക്കവാറും കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള കുടുംബങ്ങൾ മിക്കവാറും തകർച്ചയിലായിരിക്കും നിൽക്കുക. ഇവർ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഫാമിലി ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോകും.
അപ്പൊ ഡോക്ടർ എങ്ങനെയാണ് ഇവർക്ക് കൊടുക്കുന്ന സർവീസ് എന്താണ്? ഇങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെയാണ് ഹീൽ ചെയ്യുന്നത്, എന്താ ചെയ്യുന്നത്?
നമ്മൾ തെറാപ്പീസാണ് ചെയ്യുന്നത്. നമ്മൾ ഹിപ്നോതെറാപ്പി ചെയ്യും. അപ്പോൾ ഹിപ്നോതെറാപ്പിയിൽ ഇവർ പ്രോബ്ലം ആയിട്ട് വരും. സാധാരണ വരുമ്പോഴേക്കും മിക്കവാറും പെൺകുട്ടികളായിരിക്കും വരിക. അമ്മ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. ഞാൻ വളർന്നത് ഇങ്ങനെയാണ്, എൻ്റെ പ്രശ്നം ഇങ്ങനെയാണ്, എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, എനിക്ക് പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര നെഞ്ചിടിപ്പ് ഫീൽ ചെയ്യും. കാരണം ഇവർക്ക് ആ പേടി കിട്ടിയിട്ടുണ്ട്, അമ്മയിൽ നിന്നും കിട്ടിയിരിക്കുന്ന റെസ്ട്രിക്ഷൻ എന്ന് പറയുന്ന ഫിയറായി. പിന്നെ ഫിസിക്കലി ഇവർക്ക് ഹസ്ബൻഡുമായിട്ട് ലൈംഗികപരമായിട്ട് യാതൊരു അറ്റാച്ച്മെന്റും ഉണ്ടാവില്ല.
കാരണം അത് ഡിപ്രസ്ഡ് ആയി. കാരണം അവർക്ക് വീണ്ടും പറഞ്ഞ് അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ടാവും. വെർജിനിറ്റി എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവമാണ് എന്നവരെ ഫീഡ് ചെയ്ത ഇൻഫർമേഷൻ ആയിരിക്കും. ഇതെല്ലാം കൂടെ കൂട്ടിക്കലക്കി വരുമ്പോഴേക്കും ഒരു അവിയൽ പോലെ ആയിരിക്കും ഇവരുടെ മനസ്സിരിക്കുക. അപ്പൊ അങ്ങനെ കൊണ്ട് വരുമ്പോൾ തെറാപ്പി ആയിട്ട് വരുമ്പോൾ ആദ്യം പെൺകുട്ടികൾ വരുമ്പോൾ ഞാൻ പറയും അമ്മയായിട്ട് കാണണം, അമ്മയായിട്ട് സംസാരിക്കണം. അതിന് പേരൻസിങ് ആ ലൈനിലേക്ക് പോയാലേ ഇത് വർക്കാവുള്ളൂ. കാരണം ഈ കുഞ്ഞ് മാത്രം മാറിയിട്ട് കാര്യമില്ല, ഫാമിലിയിൽ മൊത്തം അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടി വരും. അതാണ് അതിന്റെ സൊല്യൂഷൻ, തെറാപ്പി. അല്ലെങ്കിൽ അവരുടെ ചെറുപ്പകാലഘട്ടങ്ങളിലുള്ള പ്രശ്നങ്ങളെ എടുത്തെടുത്ത് ഹിപ്നോതെറാപ്പിയിൽ ഒരു പ്രത്യേകത ഉണ്ട്, റിഗ്രഷൻ എന്ന് പറയും. അപ്പോൾ നമ്മൾ ചെറുപ്പകാലഘട്ടങ്ങൾ കൊണ്ടുപോകും, അതായത് time they are born in, ആ സമയം തൊട്ട് പതുക്കെ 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 ഇങ്ങനെയുള്ള എക്സ്പീരിയൻസുകളുണ്ടാവും. ഇതിനെല്ലാം ട്രോമ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിനെ നമ്മൾ റിലീസ് ചെയ്യും. ആ അൺഎക്സ്പ്രസ് ആയിട്ടുള്ള ഇമോഷൻസ് ഉണ്ടെങ്കിൽ അതിനെ റിലീസ് ചെയ്യാൻ പറ്റും. അതാണ് ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൂൾ എന്ന് പറയുന്നത്.
ധാരാളം പേര് അങ്ങനെയുള്ളവർ വരുന്നുണ്ടോ ഡോക്ടറെ അടുത്ത്?
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. പക്ഷെ അത് നമ്മളിത് കണ്ടുവരുമ്പോഴാണ് ഇങ്ങനെയുള്ള ഫാമിലിയിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടെന്ന് തിരിച്ചറിവുണ്ടാകുന്നത്. ഒരുപാട് പേരങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ സമൂഹത്തിൽ ഇത്രയും ആൾക്കാർ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കൊരു തിരിച്ചറിവുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ, കേരളത്തിലൊക്കെ ആണെങ്കിലും മെന്റൽ ഹെൽത്തിനുള്ള ഇമ്പോർട്ടൻസ് വളരെ വീക്കാണ്. അപ്പൊ ആ ഒരു കൗൺസിലറുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു തെറപ്പിസ്റ്റിന്റെ അടുത്തോ പോകാൻ മിക്ക ആൾക്കാർക്കും പേടിയാണ്. ഒരു സ്റ്റിഗ്മയുണ്ട്, സോഷ്യൽ സ്റ്റിഗ്മ ഉണ്ട്.
തീർച്ചയായിട്ടും.
ഒരു മാനസിക അസുഖമുള്ളവരാണ് ഇങ്ങനെ പോകുന്നതാണ്. ഒരിക്കലും അത് വെക്കാൻ പാടില്ല. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ they have to address. Address ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞൂടെ. ഇത് നമ്മൾ ലോഡ് ചെയ്ത് വെച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പൊ സ്കൂളുകളിലൊക്കെ കൗൺസിലേഴ്സ് ഉണ്ട്, പക്ഷെ കുട്ടികൾക്ക് അറിയില്ല അത് പറയേണ്ട ഒരു പ്രശ്നമാണെന്ന് കുട്ടികൾക്ക് അറിയില്ല അല്ലേ കൗൺസിലേഴ്സിനോടൊക്കെ?
കറക്റ്റ്. കൗൺസിലേഴ്സ് സാധാരണ ഞാൻ കൗൺസിലേഴ്സിനെ കുറ്റം പറയുന്നല്ല കേട്ടോ.
ഇല്ല.
അവർ ടേക്ക് ടൈം, പതുക്കെ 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 ഓരോന്നോരോന്നും നമ്മൾ സിസ്റ്റമാറ്റിക് ആയിരിക്കും, ഓരോ പേപ്പർ വൈസ് ഓരോ ക്വസ്റ്റനെയർ ഒക്കെ വെച്ചിട്ടായിരിക്കും സാധാരണ ചെയ്യുന്നത്. നമുക്ക് അവർക്ക് പറയാനുള്ളൊരു സ്പേസ് കൊടുക്കില്ല മിക്കവരും. അതായത് ക്ലയന്റിന് പറയാനുള്ളത്. അപ്പൊ ക്ലയന്റിനോട് സംസാരിച്ച് അവരൊന്ന് അഡ്രസ്സ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് മെയിൻലി ചെയ്യേണ്ടിയിരിക്കുന്ന സംഭവം. ഇപ്പോൾ കുട്ടികളാണെങ്കിലും കുട്ടികളോടാണെങ്കിലും അങ്ങനെ രീതിയിൽ സംസാരിക്കണം. അത് ചെയ്താലേ അവർക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. സ്കൂളുകളിലൊക്കെ ഡെഫിനറ്റ്ലി, കാരണം കുട്ടികൾക്ക് അറിയില്ല പ്രശ്നമാണെന്ന് അറിഞ്ഞാലേ കുട്ടികൾക്ക് ഇന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് അഡ്രസ്സ് ചെയ്തിട്ട് ഇപ്പൊ എഴുതി വെച്ച് കഴിഞ്ഞാൽ വർക്കാവില്ല അത്.